കുടുംബവിളക്ക് സീരിയലിലെ വില്ലത്തിയായിട്ടുള്ള വേദികയെ ഓർമ്മയുണ്ടോ? വേദിക എന്ന ശരണ്യ ആനന്ദിന്റെ വിവാഹ നിമിഷങ്ങളിലൂടെ. ഫാഷൻ ഡിസൈനറും കൊറിയോഗ്രാഫറും മോഡലൊക്കെ ആയിട്ടുള്ള ശരണ്യ ആനന്ദ് സീരിയലിലൂടെയാണ് അഭിനയ രംഗത്ത് എത്തുന്നത്. പിന്നീട് മലയാളത്തിലും തമിഴിലും ചില ചിത്രങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. അച്ചായൻസ്, ചങ്ക്, ക്യാപിച്ചിനോ തുടങ്ങിയ ചിത്രങ്ങൾ അതിന് ഉദാഹരണങ്ങളാണ്. സുജാതയുടെയും ആനന്ദ് രാഘവന്റെയും മകളായിട്ടാണ് സൂറത്തിൽ ശരണ്യ ആനന്ദ് ജനിക്കുന്നത്. അവിടെയാണ് ജനിച്ചതെങ്കിലും അടൂരാണ് ശരിക്കും ശരണ്യയുടെ നാടെന്ന് പറയുന്നത്. ശരണ്യ ആനന്ദിന്റെ വിവാഹം നടക്കുന്നത് ഗുരുവായൂർ ക്ഷേത്രത്തിൽ വെച്ചാണ്. അവിടെ വെച്ച് തന്നെ മാലയും ഇട്ടിരുന്നു. പിന്നീട് റിസപ്ഷൻ പരിപാടി മറ്റൊരിടത്തേക്ക് മാറ്റുകയാണ് ഉണ്ടായത്. മിനി സ്ക്രീനിലും വെള്ളിത്തിരയിലും ഒരുപോലെ തിളങ്ങിയ താരം ശരണ്യ ആനന്ദ് ആകാശഗംഗ ടു, മാമാങ്കം എന്നിവ ശ്രദ്ധേയമായ ചിത്രങ്ങളാണ്. മനേഷ് രാജൻ നായർ എന്നാണ് വരന്റെ പേര്. വിവാഹം കഴിക്കുന്ന സമയത്ത് കോവിഡ് പ്രശ്നം ഉള്ളതുകൊണ്ട് തന്നെ ഗുരുവായൂർ ക്ഷേത്രത്തിൽ വെച്ച് കോവിഡ് മാനദണ്ഡങ്ങളൊക്കെ അനുസരിച്ചിട്ടാണ് ലളിതമായി വിവാഹം നടക്കുന്നത്. തുടർന്ന് നടന്നിട്ടുള്ള വിവാഹ സൽക്കാരത്തിൽ അനുശ്രീ, ഉണ്ണി രാജൻ പി ദേവ് തുടങ്ങിയ നിരവധി സെലിബ്രിറ്റികൾ പങ്കെടുത്തിരുന്നു. അമ്പലത്തിൽ വെച്ച് താലികെട്ടിയതിനു ശേഷം നടന്ന ഫോട്ടോഷൂട്ട് വീഡിയോ വളരെയധികം വൈറലായിരുന്നു സോഷ്യൽ മീഡിയയിൽ. പിന്നീടുള്ള സൽക്കാരത്തിലുള്ള ചില നല്ല ഫോട്ടോസുകളാണ് വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും കൂടെ സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ. ഇതുപോലെ താരങ്ങളുടെ സെലിബ്രിറ്റി വിവാഹങ്ങൾക്കായി നോട്ടിഫിക്കേഷൻ എനേബിൾ ചെയ്ത് വെച്ച് സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ.